എറണാകുളം അതിരൂപതയിൽ നടക്കുന്ന അതിക്രമങ്ങൾ, അതായത് മാർ റാഫേൽ തട്ടിലും മാർ പാംപ്ലാനിയും കൂടെ നടത്തുന്ന ഇരട്ട വികൃതികൾ, അല്ലെങ്കിൽ ഇരട്ടയ്ക്ക് മുളച്ച ഒരു മരത്തിലെ രണ്ട് കൊമ്പുകൾ എന്ന് പറയുന്നത് പോലെ ഇവർക്ക് അഹങ്കാരം മൂത്ത് കൊമ്പ് മുളച്ച് തോന്നിയാസം കാണിക്കുകയാണ്. ഇന്നും സിറിൽ വാസിൽ പിതാവാണ് ഈ എറണാകുളം രൂപതയുടെ അഡ്മിനിസ്ട്രേറ്ററും കോർഡിനേറ്ററും അതിൻ്റേതായിട്ടുള്ള ഫുൾ അധികാരമുള്ളത്. അപ്പോൾ അദ്ദേഹം ഇവിടെ ഇരിക്കെ ഇവർക്ക് ആവശ്യവും തോന്നിയതും ആയിട്ടുള്ള കാര്യങ്ങൾ പുറപ്പെടുവിക്കുക, ഉള്ള വിശ്വാസികളെ തമ്മിലടിപ്പിക്കുക, ഉള്ള വിശ്വാസം കളയുക, വിമതർക്ക് വേണ്ടി പാട്ട് പാടുക. എന്താ പുള്ളി എന്താ വല്ല CD-യും പേടിച്ചിട്ടാണ്. അപ്പം ആ CD-കൾ കാണാത്ത ആൾക്കാരും ഇവിടെ ഇല്ല താനും. അപ്പം അതുകൊണ്ട് പുള്ളിയുടെ മേന്മയൊന്നും കൂടുതലായിട്ട് നമുക്കറിയേണ്ട കാര്യമില്ല, നമ്മളതിലേക്കൊന്നും കടക്കുന്നില്ല. പക്ഷേ ഇത്തരം പ്രവൃത്തികൾ കയ്യിൽ വെച്ചുകൊണ്ട് പുള്ളി സഭയുടെ മേലധികാരിയായിട്ടിരിക്കുക എന്നുള്ളത് വളരെ നിരാശാജനകവും വളരെ അപമാനകരവുമാണ്. അതുകൂടാതെ തോന്നിയ പോലെ ഓരോ സർക്കുലർ ഇറക്കി മനുഷ്യരെ വിഘടിപ്പിക്കുക, ഉള്ള വിശ്വാസം കളയുക, സഭയുടെ അനുസരണത്തിന് കീഴിലല്ലാതെ മനുഷ്യരെ വിശ്വാസികളെ തമ്മിലടുപ്പിക്കുന്ന ഒരു പ്രവണത ഇദ്ദേഹത്തിൽ നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇദ്ദേഹത്തിന് എല്ലാ കാര്യങ്ങളും തമാശയാണല്ലോ. ആൾക്കാരുടെ ജീവനും ആൾക്കാരുടെ വിശ്വാസവും അടുത്ത തലമുറയുടെ അടിസ്ഥാനവും അടിത്തറയും എല്ലാം ഇളക്കും വിധം ഇദ്ദേഹം കാണിച്ചു കൂട്ടുന്ന ഈ വിക്രാന്തികൾ നമുക്ക് കണ്ടു നിൽക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് എത്രയും വേഗം ഇവർ രണ്ടുപേരും എറണാകുളം രൂപതയിൽ നിന്ന് രാജിവെച്ച് പോകണം. ഇല്ലെങ്കിൽ ഇവരെ മാറ്റാനുള്ള തീരുമാനങ്ങൾ നമ്മൾ റോമിനെ അറിയിക്കണം. എന്നിട്ട് റോം നേരിട്ട് കാര്യങ്ങൾ ചെയ്യട്ടെ. അല്ലാതെ ഇവിടെയുള്ള അച്ഛന്മാരെ വെച്ചിട്ടും ഇവിടെയുള്ള ബിഷപ്പുമാരെ വെച്ചിട്ടും ഒന്നും നേടാൻ പോണില്ല എന്നുള്ളതാണ് നമ്മൾ ഈ ദിവസങ്ങളിൽ കാണുന്ന കാഴ്ച. ഇത് കൂടുതൽ വികൃതമാക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇന്നലെ നമ്മൾ കോട്ടയത്ത് നടന്നൊരു കാര്യം കണ്ടു. നമ്മുടെ സഭ എത്ര തരം താണ് കിടക്കുകയാണ്. കാരണം വൈദികർക്ക് പൈസ കയ്യിലേക്ക് വെറുതെ അധ്വാനിക്കാതെ വന്നിരിക്കുന്നത് കൊണ്ട് ഇത് വെച്ച് എന്തുമാകാം എന്നുള്ളതാണ്. അതുകൊണ്ട് അടിസ്ഥാനപരമായിട്ട് ഇവരെ എല്ലാവരെയും, ഇവരുടെ മോറൽ സൈഡ് അടക്കം ഇവരെ എല്ലാവരെയും ഒന്ന് തിരിച്ച് പുനർചിന്തിപ്പിക്കാനുള്ള അവസരങ്ങൾ സഭ കൊടുക്കണം. അതിനായിട്ട് സഭ യത്നിക്കണം. ഇനി സഭയുടെ നേതൃത്വം ചെയ്യേണ്ടത് വിശ്വാസത്തെയും വിശുദ്ധിയെയും സഭയിലുള്ള സന്യസ്തരെയും എല്ലാവരെയും വളരെ ശക്തമായിട്ട് തിരിച്ച് ദൈവത്തിങ്കിലേക്ക് അടുപ്പിക്കുക. ഈ ഭൗതികമായിട്ടുള്ള കാഴ്ചപ്പാടിൽ നിന്ന് ഇവരെ മാറ്റുക. അതുകൊണ്ട് നേതാക്കന്മാരെ തന്നെ മാറ്റിയാലേ നടക്കുകയുള്ളൂ. കാരണം അവർ തന്നെ ഇതിന് അടിമപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇവരെ രണ്ടുപേരെയും മാറ്റിയിട്ട് ഒരു വലിയൊരു പുനരുദ്ധാരണം സഭയിലും സിനഡിലും വരണം എന്നുള്ളതാണ് ഒരു വിശ്വാസി എന്നുള്ള നിലയിൽ എനിക്ക് പറയാനുള്ളത്. അതെത്രയും വേഗമാകണം. ഇനി സമയം കളയരുത്. അനേകം ആത്മഹത്യകളും അനേകം പെമ്മക്കളുടെ കരച്ചിലും അവരുടെ ആ ഒരു ഭാവി ജീവിതവും കളയാതിരിക്കണമെങ്കിൽ സഭ അനുകൂലികൾ ഒരുമിച്ചിട്ട് ഈ സഭയെ നവീകരിക്കാനും ശുദ്ധീകരിക്കാനും, അതുപോലെ സിറിൽ വാസിൽ പിതാവ് ഇരിക്കെ ഈ തട്ടിൽ പിതാവും പാംപ്ലാനി പിതാവും കാണിച്ചു കൂട്ടുന്ന കുട്ടിക്കൊരങ്ങന്റെ കളികൾ എത്രയും വേഗം നിർത്തുക.